നമ്മൾ ഇന്നത്തെ video പഠിച്ചേക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നമ്മൾ പല ആളുകളും കോൾ ചെയ്യാറുണ്ട്. കോൾ ചെയ്യുന്ന സമയത്ത് വാട്സപ്പിൽ വരുന്ന കോളുകൾ നമുക്ക് കാണാൻ സാധിക്കില്ല, സൗണ്ട് മാത്രം കേൾക്കും. ഈ അടുത്ത കാലത്തായിട്ട് കുറേ ആളുകളുടെ വാട്സപ്പിനകത്ത് അത്തരം പ്രശ്നം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ mobile ഫോണിൽ ഇനി പറയുന്ന സെറ്റിങ്സുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചില ആളുകൾക്കൊക്കെ ഈ അടുത്ത കാലത്തായിട്ട്, ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇത്തരത്തിൽ വാട്സപ്പിൽ വരുന്ന കോളുകൾ ആരാണ് വിളിക്കുന്നതെന്ന് അറിയുന്നില്ല, സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ട്. കോൾ റിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സെറ്റിങ്സിലോട്ട് അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ കോൾ ഭാഗത്തേക്ക് പോകുമ്പോൾ അടി കോൾ ചെയ്ത വ്യക്തിയെ കാണാൻ സാധിക്കും, അല്ലാതെ കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പല ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം എങ്ങനെ വരുന്നത്, അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതൊക്കെയാണ് video മുഴുവനായിട്ട് കാണാം. സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ whatsapp ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ ഒരു I button കാണും. ദാ ഈ ഐ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏറ്റവും മുകളിൽ കാണുന്ന മാനേജ് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് കോൾ നോട്ടിഫിക്കേഷൻ എന്നുള്ളൊരു settings, ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഇതുപോലെ കാണുന്ന ഭാഗത്ത് ഏറ്റവും മുകളിൽ അലോ നോട്ടിഫിക്കേഷൻ എന്നുള്ളത് ഓൺ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തൊരു ഓപ്ഷൻ കൂടെ കാണാം, allow notification when do not disturb is on എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ഓൺ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൾ നോട്ടിഫിക്കേഷൻസ് വരുന്ന സമയത്ത് നിങ്ങൾക്കത് കാണാൻ സാധിക്കില്ല. അപ്പോൾ അത് നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക, കാരണം അത് ഓൺ ചെയ്ത് കൊടുക്കാതിരിക്കുക. രണ്ടാമത്തെ settings നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ സ്റ്റോറേജ് യൂസേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതേ സെറ്റിങ്സിൽ തന്നെയാണ് താഴെ ഭാഗത്ത് കാണാം. അതിനുശേഷം നിങ്ങൾ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് എത്തും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും അവസാനം കാണുന്ന ക്ലിയർ ക്യാഷ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓർക്കുക, മുകളിലുള്ള ക്ലിയർ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിനകത്തുള്ള മുഴുവൻ ഡാറ്റയും ഡിലീറ്റ് ആയി പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങൾ കെയർഫുൾ ചെയ്യുക. ഇത് settings എനേബിൾ ചെയ്യുമ്പം രണ്ടാമത് കാണുന്ന ക്യാഷ് എന്നുള്ള ഓപ്ഷൻ മാത്രം നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുത്താൽ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. മുകളിലുള്ളത് ക്ലിയർ ചെയ്ത് കൊടുക്കരുത്. അടുത്തായിട്ട് മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ whatsapp ഓപ്പൺ ചെയ്യുക. വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ settings ഓപ്ഷൻ കാണും. ഈ settings ഭാഗത്തേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് വരുമ്പം നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. നിങ്ങളിവിടെ ഓരോ ഭാഗങ്ങളും ഓൺ ചെയ്തിട്ടുണ്ടാകും, ചില ഭാഗങ്ങൾ ഓൺ ചെയ്യാത്തതുണ്ടാകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിങ്ങൾ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ കോൾ എന്നുള്ള ഓപ്ഷൻ കാണും. ദാ ഈ കോൾ എന്നുള്ളതിന് തൊട്ട് താഴെ നിങ്ങൾക്കിവിടെ യൂസ് ഹൈ പ്രിയോറിറ്റി നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫോണിനകത്ത് വരുന്ന, നിങ്ങളുടെ വാട്സപ്പിനകത്ത് വരുന്ന കോളുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രശ്നം അധികം ആളുകളുടെ വാട്സപ്പിനകത്തും കാണുന്നുണ്ട്. വരുന്ന അപ്ഡേറ്റുകളിലെങ്കിലും ഈ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ settings നിങ്ങൾ പൂർണ്ണമായിട്ടും സെറ്റ് ചെയ്ത് വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.